തലസ്ഥാന നഗരിയിലെ മാലിന്യ കൂമ്പാരങ്ങളുടെ യാഥാർത്ഥ്യം തുറന്നുകാട്ടി സെക്രട്ടേറിയറ്റിന് മുൻപിലെ ജലസമാധി ചിത്ര പ്രദർശനം. മീഡിയ മേറ്റ്സ് ഫോട്ടോഗ്രാഫേഴ്സ് എന്ന ക്ലബിലെ അംഗങ്ങൾ ഒരാഴ്ചയ്ക്കിടെ പകർത്തിയ 200ഓളം ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ ജലസ്രോതസ്സുകളുടെ നാശത്തിന് കാരണമാകുന്നതിന്റെ ഓർമ്മപ്പെടുത്തലായിരുന്നു ഓരോ ചിത്രങ്ങളും.
അലക്ഷ്യമായി വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ, നാശത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന ജലസ്രോതസ്സുകൾ എന്നിങ്ങനെ ചിത്രപ്രദർശനത്തിൽ വ്യക്തമായത് നഗരത്തിന്റെ ദുരവസ്ഥ. സാധാരണക്കാർ മുതൽ നഗരസഭാ അധികൃതർ വരെ നീളുന്ന അലംഭാവവും അനസ്ഥയും ഓരോ ചിത്രവും നിശബ്ദമായി ചൂണ്ടിക്കാട്ടുന്നു. ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളി മരിച്ചതിനു ശേഷം പകർത്തിയവയാണ് എല്ലാ ചിത്രങ്ങളും. നഗരത്തിൽ മാലിന്യ നീക്കം സുഗമമായി നടക്കുന്നുവെന്ന കോർപ്പറേഷൻ വാദത്തിലെ പൊള്ളത്തരം അക്കമിട്ട് നിരത്താനും പ്രദർശനത്തിന് കഴിഞ്ഞു.
ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഈ ഒരു പബ്ലിക് അവയർനെസ്സിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു എക്സിബിഷൻ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ഈ അഴുക്കിനെ കുറിച്ചിട്ടും മാലിന്യങ്ങളെ കുറിച്ചിട്ടുമൊക്കെ. അപ്പം ഞങ്ങൾ തന്നെ ഒരു സ്വയം വിലയിരുത്തിയപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മൾ തന്നെയാണ് അതിൻ്റെ കുറ്റക്കാർ. അപ്പോൾ ഇതൊരു മിഷനറിയോ അല്ലെങ്കിൽ ഒരു സർക്കാരിനെ കുറ്റം പറയാനൊന്നുമല്ല, നമ്മൾ തന്നെ സ്വയം തീരുമാനിച്ച് ഇതൊക്കെ ഉണ്ടാക്കണം, ഒരു അവയർനെസ് ഉണ്ടാക്കണമെന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്.
തലസ്ഥാനത്തെ ഫോട്ടോഗ്രാഫേഴ്സിന്റെ കൂട്ടായ്മയായ മീഡിയ മേറ്റ്സ് ക്ലബിലെ 20ഓളം അംഗങ്ങൾ പകർത്തിയ ചിത്രങ്ങളാണ് പ്രദർശനത്തിലെത്തിയത്.
ഈ പിക്ചറൊക്കെ കാണുമ്പോൾ ആൾക്കാർ വലിച്ചെറിയാതിരിക്കാനൊക്കെ കൂടുതൽ ശ്രമിക്കും. പിന്നെ ഇത് ആൾക്കാരെ ഒരു ബോധവൽക്കരണമായിട്ട് ആൾക്കാർ കാണും. ഇത് നല്ലൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നല്ലതാണ്. പക്ഷേ ജനങ്ങളെല്ലാവരും വിചാരിച്ചാൽ മാത്രമേ ഇവിടെ ഈ വേസ്റ്റുകൾ ഒഴിയാൻ പറ്റൂ. സർക്കാർ മാത്രം വിചാരിച്ചാലൊന്നും നടക്കത്തില്ല.
janam, Thiruvananthapuram.